ഹലോ എല്ലാവർക്കും അമ്മൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയുന്നത് ഒരു ഈസി ട്രിക്കാണ്. നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു സോസ് എടുത്തിട്ടുണ്ട് അവർ. പിന്നെ ഒരു ടിഷ്യൂ പേപ്പർ നാലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ സ്റ്റിക്ക് വെച്ച് നമുക്ക് ടിഷ്യൂ പേപ്പറിൽ ഈസി ആയിട്ട് സോസ് തുടച്ചെടുക്കാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ശരിയാണോ അല്ലേ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ സോസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ടിഷ്യൂ പേപ്പർ വേണം. പിന്നെ നമുക്കൊരു സ്റ്റിക്കാണ് വേണ്ടത്. സ്റ്റിക്ക് എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ പെൻസിലാണ് എടുത്തിട്ടുള്ളത്. പെൻസിൽ ഡ്രോയിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന പെൻസിലാണ്. നിങ്ങൾക്ക് ഏതായാലും കുഴപ്പമില്ല, എടുക്കാം. അപ്പോൾ നമുക്കിത് പറ്റുമല്ലേ എന്ന് നോക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒരു സോസ് എടുത്തിട്ടുണ്ട്. സോസ് ഞാൻ ഇതുപോലെ ടേബിളുമേ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ ഞാനിതുപോലെ നാലാക്കി മടക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നാലാക്കി മടക്കി അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാനൊരു പെൻസിൽ വെച്ചിട്ടുണ്ട്. പെൻസിൽ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ വിരലതിൽ അമർത്തി വെച്ച് ജസ്റ്റ് വലിക്കുകയാണ്. അപ്പോൾ ഇതാ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ സോ ഗൈസ്, നമ്മുടെ ഈ ഒരു വീഡിയോ സക്സസ് ആണ്. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് ശരിയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.